4 മണിക്ക് നല്ല ചൂട് ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പൊട്ടറ്റോ ബജി ട്രൈ ചെയ്ത് നോക്കുകയല്ലേ. ഇതിനു വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് അര കപ്പ് മൈദപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, കാൽ കപ്പ് കടലമാവും അത്രയും തന്നെ അരിപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മല്ലിയിലയും അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും അര സ്പൂണ് കായപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ഒരു നുള്ളു മാത്രം ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതുപോലൊരു ബാറ്ററാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഞാനിവിടെ 2 പൊട്ടറ്റോ തൊലിയൊക്കെ കളഞ്ഞ് ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. അതൊന്ന് തിന്നായിട്ട് സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ല ചൂടായ എണ്ണയിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു ബാറ്ററിൽ മുക്കിയിട്ട് ഈ പൊട്ടറ്റോ ഒന്ന് ഇട്ട് കൊടുക്കുക. തിരിച്ചും മറിച്ചും ഒന്ന് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. നല്ലൊരു ക്രിസ്പി ആയിട്ട് വരുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് എടുത്ത് മാറ്റാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ട് എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്നാക്സാണ്. ട്രൈ ചെയ്ത് നോക്കാൻ മറക്കണ്ട കേട്ടോ.